നമസ്കാരം. ആഗോള സാമ്പത്തിക രംഗം ഇപ്പോൾ മറ്റൊരു വലിയ ചർച്ചയിലാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കനത്ത ഇറക്കുമതി തീരുവകളും അതിനെ ഇന്ത്യ എങ്ങനെ നേരിടുന്നു എന്നതുമാണ് ആ വിഷയം. ഇന്ത്യയെ തളർത്താൻ ഈ നീക്കം കാരണമാകുമെന്ന് പലരും കരുതിയെങ്കിലും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് ഇന്ത്യ ഈ പ്രതിസന്ധിയെ അതിശയിപ്പിക്കുന്ന രീതിയിൽ മറികടക്കുന്നു എന്നാണ്. എങ്ങനെയാണ് ഇന്ത്യ അമേരിക്കൻ ചർച്ചകളിൽ മുൻതൂക്കം നേടിയത്? എന്താണ് റഷ്യൻ എണ്ണയുമായി ഇതിനുള്ള ബന്ധം? നമുക്ക് വിശദമായി പരിശോധിക്കാം. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റത് മുതൽ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് വലിയ തോതിൽ നികുതി ചുമത്തിയിരുന്നു. ഇത് ഇന്ത്യൻ കയറ്റുമതിയെയും ബാധിച്ചു. ഇതിന്റെ ഫലമായി തുടക്കത്തിൽ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയിലേക്ക് പോയി. ഓഹരി വിപണിയിലെ നിക്ഷേപകർ ആശങ്കയിലായി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക നമ്മുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള തിരിച്ചടികൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ ബാധിക്കുമെന്ന് ലോകം കരുതി. എന്നാൽ നികുതി വർധനവിനെയും മറികടന്ന് ഇന്ത്യൻ കയറ്റുമതി മേഖല കരുത്തു തെളിയിച്ചിരിക്കുകയാണ്. പല നികുതി പരിധികളെയും ഭേദിച്ച് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിൽ ഇടം പിടിച്ചിരിക്കുന്നത് തുടരുന്നു. ഇത് ട്രംപ് ഭരണകൂടത്തെ പോലും അത്ഭുതപ്പെടുത്തി. ഇന്ന് നടക്കുന്ന വ്യാപാര ചർച്ചകളിൽ ഇന്ത്യക്ക് ഒരു ലിവറേജ് അല്ലെങ്കിൽ മുൻതൂക്കം ലഭിക്കാൻ ഇത് കാരണമായി. ഇന്ത്യക്ക് അമേരിക്കയെ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ അമേരിക്കയ്ക്ക് ചില മേഖലകളിൽ ഇന്ത്യയെ ആവശ്യമുണ്ടെന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. ഇതിനിടയിൽ മറ്റൊരു നിർണായക മാറ്റം കൂടി സംഭവിച്ചു. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ആദ്യമായി റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ ഗണ്യമായി കുറച്ചു. 2024 സെപ്റ്റംബർ റഷ്യൻ എണ്ണയുടെ വിഹിതം 41 ശതമാനമായിരുന്നു. എന്നാൽ വെറും ഒരു വർഷത്തിനുള്ളിൽ ഇത് 31 ശതമാനമായി കുറഞ്ഞു. ഇതിന്റെ പിന്നിലെ പ്രധാന കാരണം അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയ 25% അധിക തീരുവയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇതിനർത്ഥം തന്ത്രപരമായ നീക്കത്തിലൂടെ അമേരിക്കയുടെ സമ്മർദ്ദത്തെ ഇന്ത്യ മറ്റു മേഖലകളിൽ പ്രയോജനപ്പെടുത്തുന്നു എന്നാണ്. ഈ വ്യാപാര യുദ്ധം കേവലം ഇന്ത്യയെയും അമേരിക്കയെയും മാത്രമല്ല ബാധിക്കുന്നത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിലും ഇത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ ഇത്രയും പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യ കയറ്റുമതി മേഖല പിടിച്ചു നിൽക്കുന്നത് നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദന ശേഷിയുടെ വിജയമാണ്. ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഇന്ത്യക്ക് അനുകൂലമായ പുതിയ വ്യാപാര കരാറുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ചുരുക്കത്തിൽ ട്രംപിന്റെ കനത്ത നികുതികൾ ഇന്ത്യക്ക് ഒരു തിരിച്ചടിയാകുന്നില്ല, മറിച്ച് കരുത്ത് തെളിയിക്കാനുള്ള ഒരു അവസരമായിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ വ്യാപാര ബന്ധം വരും നാളുകളിൽ എങ്ങോട്ട് നീങ്ങുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വിശകലനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പുതിയ വിവരങ്ങളുമായി വീണ്ടും കാണാം. നന്ദി. ബായ്.